എന്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുവൈറ്റ് എം ഒ എച്ചിന്റെ കുറേ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. കുറച്ച് ദിവസമായി നമ്മൾ കുവൈറ്റ് എം ഒ എച്ചിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് ആൾക്കാർ മെയിൽ വഴി നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷൻ എങ്ങനെയാണ്, ഇന്റർവ്യൂ നടക്കുന്നുണ്ടോ, കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായിട്ട് കുവൈറ്റ് എം ഒ എച്ചിലോട്ട് ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് ഈ പറഞ്ഞ ലോക്കലിൽ നിന്നും അതുപോലെ നാട്ടിൽ നിന്നുള്ളവർ അപ്ലൈ ചെയ്തവരെല്ലാം തന്നെ. അപ്പോൾ ലോക്കലിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റൊക്കെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി തുടങ്ങി. പക്ഷേ ഈ പറഞ്ഞ നാട്ടിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് ഇപ്പോഴും പത്തയ്യായിരം പേരത്തോളം സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ റിക്രൂട്ട്മെൻറ്റുകൾ എടുത്തു കഴിഞ്ഞു. ഇനിയും അതിൻ്റെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥ, ഇനിയും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് മെയിലുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരിലേക്ക് ആദ്യം ഒരു ഇൻഫർമേഷൻ പറയുകയാണ്. പ്രസൻ്റ്ലി ഈ പറഞ്ഞ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് നാട്ടിൽ നിന്ന് ആ ലിങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ കുവൈറ്റിൽ ഇരുന്നുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ ഏകദേശം ഒരു പത്തയ്യായിരം പേരെയോളം അവരെ എടുത്തു കഴിഞ്ഞു. അവരുടെ വൺ ബൈ വൺ ആയിട്ട് അവരുടെ പ്രയോറിറ്റി അനുസരിച്ച്, അതായത് അവർക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണോ വേണ്ടത് അതനുസരിച്ചിട്ടാണ് അവരിപ്പോൾ വിസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ള മെയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക. എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കുന്നതാണ്. നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടുക എന്ന ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ I ഡിയിലൂടെ നമ്മളോട് ചോദിക്കാം എന്ന് പറയുന്നത്. എന്ന് കരുതി നമുക്ക് ഒരു ജോലി നിങ്ങൾക്ക് റെഡിയാക്കി തരാം എന്ന് എവിടെയും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കത്തില്ല. ജോബ്സിൻ്റെ കുറേ ഇൻഫർമേഷൻസ് ഇവിടെ കുവൈറ്റിൽ ഇങ്ങനെയാണ്, നമുക്ക് ജോലി കിട്ടാനുള്ള വേക്കൻസീസ് ഇവിടെ ഇങ്ങനെയുണ്ട്, നമുക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത് എന്നൊക്കെയുള്ള കുറേ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതും ഇതുവരെ നമ്മൾ ഫോളോ ചെയ്തു വരുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നമുക്ക് മെയിൽ ചെയ്യുന്നവരോട് നമുക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോലി എവിടെയെങ്കിലും റെഡിയാക്കി തരാമെന്നൊരിക്കലും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യത്തില്ല. അപ്പോൾ ഇത്രയും ഇൻഫർമേഷൻ നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇനി നമുക്ക് നമുക്ക് വന്ന ഒരു മെയിലിലേക്ക് നേരെ കടക്കാം.
നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ ചാനലിൽ ഒരു സബ്സ്ക്രൈബർ അയച്ചൊരു മെയിലാണ്. Dear brother, I am Rinu. എനിക്ക് ഇന്നലെ എം ഒ എച്ചിൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. Thank you so much brother. നിങ്ങളുടെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. God bless you. കുവൈറ്റിൽ വന്നു കഴിഞ്ഞ് നേരിൽ കാണണമെന്നുണ്ട്. ഓഫർ ലെറ്റർ വന്ന മെയിൽ I ഡിയിൽ അല്ലെ പാസ്പോർട്ട് കോപ്പി സെൻഡ് ചെയ്യണ്ടേ? പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. വിസ വന്നു കഴിഞ്ഞ് റിസൈൻ ചെയ്താൽ മതിയോ? Can you please reply എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയിലിന് റിപ്ലൈ കൊടുക്കാനുള്ളത്, നിങ്ങളിപ്പോൾ പ്രസൻ്റ്ലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എം ഒ എച്ചിലോട്ടൊക്കെ സെലക്ഷൻ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് ചാടി നിങ്ങളുടെ ഉള്ള ജോലി കളയരുത് എന്ന് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട പ്രൊസീജിയറാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു സെലക്ഷൻ മെയിൽ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നാളെ തന്നെ പോയി അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പോയി ജോലിക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിസയും കാര്യങ്ങളും വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ എവിടെന്നെങ്കിലും റിസൈൻ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൈൻ വെക്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ് അറ്റസ്റ്റേഷന് വേണ്ടി കൊടുക്കാം. കാര്യം അതൊരു ലോങ് ടൈം പ്രൊസീജിയറാണ്. ഇപ്പോൾ ഒരുപാട് സമയമെടുത്തിട്ടാണ് നമുക്ക് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റസ്റ്റേഷൻ വേണമെങ്കിൽ ചെയ്ത് വെക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ള ജോലി നിങ്ങൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരിക്കലും ആ ജോലി കളയാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് സെലക്ഷൻ മെയിൽ കിട്ടിയെങ്കിൽ എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വിസ അയച്ചു തരുന്നതിന് കുറച്ചും കൂടെ കാലതാമസങ്ങളുണ്ടായി എന്ന് വരാനായിട്ട് സാധിക്കും. കാര്യം നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ വാർഡിൻ്റെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എമർജൻസി അങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആ എക്സ്പീരിയൻസിൻ്റെ റിക്വയർമെൻറ്റ് ഇവിടെ ആവശ്യം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ നിങ്ങൾക്ക് മെയിൽ സെൻഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, ഉള്ള ജോലി കളയാതിരിക്കുക. മറ്റൊരു മെയിലാണ്, വിസ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയൊരു മെയിലാണ്. ബ്രദർ, ഡേറ്റ ഫ്ലോ ചെയ്യണോ? വിസ വന്നു, പ്ലീസ് റിപ്ലൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വിസ വന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിസ വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയർ എന്തൊക്കെയാണ് എന്നടങ്ങുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ദേ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വിസ വന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഡേറ്റ ഫ്ലോ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അറ്റസ്റ്റേഷൻ ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ വന്നതിന് ശേഷം ആ സർട്ടിഫിക്കറ്റുകൾ അവർ വെരിഫൈ ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ മോഫ സ്റ്റാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. അതും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ജോ നമുക്ക് നമ്മുടെ ജോലി സ്ഥിരമാവുന്നതും ജോലി ഇതാകുന്നതും എല്ലാം. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും ഈ ഡേറ്റ ഫ്ലോ എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ കുവൈറ്റിൽ നിലവിലില്ല. അതുകൊണ്ട് ഡേറ്റ ഫ്ലോ ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. അറ്റസ്റ്റേഷൻ ചെയ്യുക, ഇവിടെ വരിക, ഇവിടെ വന്നതിന് ശേഷം ബാക്കി പ്രൊസീജിയർ അവർ പറയുന്നത് പോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് കിട്ടിയ മറ്റൊരു മെയിലിലേക്ക് കടക്കാം. ഞാനൊരു നേഴ്സാണ്. എം ഒ എച്ച് കുവൈറ്റ് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. സെപ്റ്റംബർ മുപ്പതിനായിരുന്നു. നവംബർ ഇരുപത്തിനാലിന് എനിക്ക് റിപ്ലൈ കിട്ടി. പാസ്സായി എന്ന് പറഞ്ഞാണ് റിപ്ലൈ വന്നത്. ഞാൻ അപ്ലൈ ചെയ്തപ്പോഴുള്ള പാസ്പോർട്ട് നമ്പറല്ല എനിക്കിപ്പോൾ ഉള്ളത്. പാസ്പോർട്ടിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നെയിം ചേഞ്ച് ആഡ് ചെയ്തു. അപ്പോൾ ഇനി ബാക്കിയുള്ള വിസ വരുമെങ്കിൽ പ്രോബ്ലം ആകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ പാസ്പോർട്ടിന് വാലിഡിറ്റി ചിലപ്പോൾ കുറവായിരുന്നു കാണാം. നമുക്ക് എം ഒ എച്ചുകാർ പ്രത്യേകം പറയുന്നുണ്ട്, ടു ഇയേഴ്സിൻ്റെ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് അയച്ചു കൊടുക്കാനായിട്ടാണ് അവർ പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ പാസ്പോർട്ട് പഴയതായിട്ടുണ്ടാവാം, ചിലപ്പോൾ പുതുക്കിയിട്ടുണ്ടാവാം, ചിലപ്പോൾ ഈ കാര്യം പറഞ്ഞതുപോലെ തന്നെ സ്പൗസ് നെയിമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലക്ഷൻ മെയിൽ കിട്ടിയതിന് ശേഷം അവർ നമുക്ക് പാസ്പോർട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു സ്റ്റേജ് ഉണ്ടല്ലോ, അവിടം തൊട്ടാണ് നമ്മുടെ പാസ്പോർട്ട് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ആ പാസ്പോർട്ട് വെച്ചിട്ടാണ് അവർ ഈ പറഞ്ഞതുപോലെ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എൻട്രി വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടായിരിക്കും, ആ പാസ്പോർട്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അവർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങളിപ്പോൾ ജസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ എന്തായിരുന്നു എന്നുള്ളത് ഡസൻ മാറ്റർ. പക്ഷേ നിങ്ങൾ സെലക്ഷൻ മെയിൽ കിട്ടി നിങ്ങൾ പാസ്പോർട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം നടക്കുന്നത് ആ പാസ്പോർട്ട് നമ്പർ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ പാസ്പോർട്ട് വെച്ചിട്ടായിരിക്കും. പിന്നീട് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസെൻ്റായിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ഈ സെലക്ഷൻ മെയിൽ വന്ന് നമുക്ക് അയച്ചു കൊടുക്കുന്നതിന് അവർക്ക് അയച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ പാസ്പോർട്ടും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഇൻഫർമേഷൻ ഇതൊക്കെയായിരുന്നു. കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ഞാൻ പറഞ്ഞു. അതുപോലെ മെയിൽ ചെയ്ത് എനിക്ക് റിപ്ലൈ ചെയ്യാൻ സാധിക്കാത്ത കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മെയിൽ I ഡിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ സമയമുള്ള പോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ റിപ്ലൈ തരാം. അതുപോലെ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഏറ്റവും പുതിയ ഇൻഫർമേഷൻസും അതുപോലെ കുവൈറ്റിലെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. നമ്മുടെ വീഡിയോ ഇതുപോലെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കിലൂടെ നമ്മളെ ഒന്ന് അറിയിക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം നമ്മളെ കമൻറ്റായിട്ട് അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല ഇൻഫർമേഷൻസും അല്ലെങ്കിൽ നല്ല ഗുഡ് ക്വാളിറ്റി വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളും ഇനിയും നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.